അല്ല ചെയ്യാൻ സാറേ ഇന്നത്തെ ബൈക്ക് ബൈക്ക് ബൈക്കെടുത്തില്ലേ കാഴ്ച ഒന്നും പോയിട്ടില്ലയോ ഓ ഒരു എക്സൈറ്റ്മെന്റ് കൂടി പോയില്ല കേട്ടോ കാണ്ടാമൃഗത്തെ വേണെ കണ്ടോ അങ്ങോട്ട് നോക്കിയാ മതി എന്താ അവിടെ ഇടയ്ക്ക് വരാറോ എന്നെ വർക്ക് ആള് ഓ ഈ തൂക്കി പാട്ടയൊക്കെ തൂക്കിവിറ്റിരുന്ന പണ്ടൊസ്ആർസി ലാഭത്തിലായെന്ന് സേവറെ ഒന്ന് ചോയിച്ചു നോക്കി ചിലപ്പോ ആക്രി വിലക്കു വല്ലതും കിട്ടുമായിരിക്കും അല്ല ജയും സാറേ നമ്മുടെ അളിയന്റെ കൊച്ചിന്റെ ആദ്യ കുർബാനെന്താ അമ്മാവന ഇപ്പൊ എങ്ങനെയുണ്ട് തൃപ്തി ആയില്ലയോ മെയിൻ ശത്രു അല്ലേ ഞാൻ കാണുമ്പോ പാപ്പച്ചനും ഇങ്ങനെ നമ്മൾ ഉടക്കാം എന്നെ കാണണം ആർക്കറിയാം അതെനിക്കും അറിയത്തില്ല പക്ഷെ അടിയന്റെ ശത്രുവാ ശത്രുആ ആ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം ബെന്നി വില കിട്ടോ എന്നിട്ടുള്ള ചില്ലറിങ്ങിതാ ഞാൻ പോട്ടെ എന്താ ലാലപ്പനോട് ഇപ്പം ദൂക്കിക്കോ അതെന്നാ മേ ഇത് റെവറല്ലേ അതോ ഉള്ള ഉള്ളവരായാലും അതു നീ ആയതുകൊണ്ട് എനിക്ക് സംശയം എന്നാ നീ ഉണ്ടാക്കണ്ടടാ ഞാൻ വിറ്റോളാം അങ്ങനെ കരിമാടിക്കുണ്ടാക്കിട്ടെ ഒരു വൈസനോട് വാഴലേട്ടാ അത് അതിൽ പകുതി വിടുത്തിയ കാണിച്ചാ അല്ല സാറേ എല്ലാം കൂടിയും വിറക് വെട്ടാന്ന് പറഞ്ഞു കത്തിയും കൊള്ളാനും കൊണ്ട് കേറിക്കോളും കാട്ടിലേക്ക് കാട്ടിലല്ലാതെ വിറക് എടുക്കാൻ പോകാൻ പറ്റും പച്ച വിറകളാണ് എന്നാ പിന്നെ ഗ്യാസ് കണക്ഷൻ എടുത്തോ അയ്യോ ഇവിടെ പണി ഇല്ലാതിരിക്കാണല്ലോ മക്കളെ വന്ന ഉടനെ പണിയായല്ലോ അടുക്കളയിലേക്ക് കറിക്കോ ബുരിങ്കിലെ ചക്കക്കുര ഇട്ട് അടുപ്പത്തെ വെച്ചിട്ടുണ്ട് തീ നോക്കി അധികം കുറുകാതെ ഇറക്കി സർ യൂണിഫോം ഹേ അടുക്കള യൂണിഫോമിന്റെ കാര്യ ഇവിടെ ഈ അക്കരെ പറ രഘുവിന്റെ വീടിന്റെ പുറ ആന ഇറങ്ങിയിട്ടുണ്ട് അക്കരയിൽ ഹലോ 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 ഇത്തിരി റേഞ്ചിലെ സ്ഥലത്ത് റേഞ്ച് ഉള്ളിടത്തല്ലേ ആന അവിടെ വേറെ ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് ശരി ശരി ഞാൻ പോലെ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജെയിംസ് തനിക്ക് ചൊറിയാൻ ഞാൻ സാറേ സാറേ പറഞ്ഞത് സാറേലിണ്ടാക്ക് ഒന്ന് എടുത്തു അവസാനിപ്പിക്കണോ കൊടുക്കാൻ നന്നായി മത്തച്ചായോ എത്ര കാലം എന്ന് പറഞ്ഞാ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സിഐയോടൊന്ന് ഒന്നുമില്ല ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലോ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു കൊണ്ടുപോയി നോക്കാനൊന്നുമില്ല സാധനം ഇത് തന്നെ മാത്രച്ചായ പഴയ നടന്നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലേലും ഇപ്പൊ പൊട്ടും അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രം ചാവുന്ന വരെ പോകുമ്പോ പൊട്ടേ

എടി ഞാൻ പറഞ്ഞില്ലായിരുന്നു പാപ്പി പറഞ്ഞ േ മാറിയാണോ പാരമ്പര്യം വിട്ടുകളയോ ഒറ്റ വടിക്ക് തീർന്നു കാണും അങ്ങേരെ കുറിച്ച് നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്ക് എനിക്കറിയാൻ ചേച്ചി പുള്ളിക്കാരെ അറിഞ്ഞു അറിയണില്ലേ ടോമി കണ്ടില്ല എന്തിനാ പട്ടു മാതാരിക്ക പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് തോന്നി ഹലോ എടാ വന്നി സാധനം ഒരുക്കിട്ടുണ്ട് ഞാനേ പള്ളിയിലേക്ക് ഒന്ന് സാധനം നമ്മുടെ തങ്കച്ചനെ ശരിയാണ് അതിപ്പം നമ്മൾ ഇത്ര സാധനം ഇതിപ്പോ ആർക്കൊക്കെ കൊണ്ടുപോയിക്കാനാണ് നമ്മൾ കിടന്ന് വെക്കാൻ പറ്റുമോ പിന്നെ ആർക്കെങ്കിലും അവനാകുമ്പോൾ വില കൂടുതലാണ് ഇവിടെ നെട്ടൂരാൻ്റെ എരുമിറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോൾ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടമൊക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കുക അല്ലേ ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗൈൻ ചെയ്ത ഇടപാട് തീരും ഒരു നാനൂറിനാണെങ്കിൽ മുറിക്കാം നടക്കില്ല പതു തങ്ങച്ച വണ്ടി ഈ വീതമൊക്കെ ചോടത്തില്ലേ നിനക്ക് ഇരട്ടില്ലാവാനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനും നോക്കാം നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ തങ്ങച്ച വാണ്ടിരു പിന്നെ ഒരു നാനൂറ്റമ്പതിന് കുറിക്കാം നീ പോയത് അതെ ബെന്നി കാര്യം ശരി അന്ന് നമ്മൾ ഒന്നും രണ്ടും പറഞ്ഞുടക്കി ഞാനത് അന്നേ വിട്ടു ബെന്നി അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേട്ടാ വണ്ടി